എന്താടി എന്തുവാടി നിനക്കൊരു സമയവും കാലവും ഇല്ലേ?
അയ്യോ ഏട്ടാ, ഞാൻ വിചാരിച്ച പോലീസുകാരായിരിക്കും ഏട്ടാ.
പോലീസിനെന്താണ് ഈ വീട്ടിൽ കാര്യം?
ഏട്ടാ, എനിക്കൊരു അബദ്ധം പറ്റി ഏട്ടാ, എന്നോട് ക്ഷമിക്കേട്ടാ.
എന്താടി?
ഇച്ചിരി മുമ്പ് ഒരു കൊറിയർകാരൻ കൊണ്ടുവന്നൊരു സാധനം ഏട്ടൻ ഓർഡർ ചെയ്തായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചു വെച്ചതാ.
എന്നാ സാധനം?
ഏട്ടാ, അത് Brown Sugar ആയിരുന്നു ഏട്ടാ, Brown Sugar.
Brown Sugar നീ മേടിച്ചു വെച്ചോ ഇവിടെ?
ആ ഏട്ടാ, ഇനി എന്നെ പോലീസുകാർ കൊണ്ടുപോകും.
ആ,
ഏട്ടൻ ഏറ്റെടുക്കേട്ടാ.
എനിക്കൊന്നും പറ്റത്തില്ല, നീ തന്നെ എടുത്തോ.
പിള്ളേർ ഞാനില്ലാതെ നിക്കത്തില്ല, ഏട്ടൻ ഏറ്റെടുത്തോ.
അവരെ ഞാൻ നോക്കിക്കോളാം.
വേണ്ട ഏട്ടാ, ഏട്ടൻ ഏറ്റെടുക്കേട്ടാ.
ഇല്ല, അവരെ ഞാൻ നോക്കിക്കോളാം. നീ എന്തായാലും സ്വസ്ഥമായിട്ട് പോയി കിടക്കുക, ഞങ്ങളുടെ സമാധാനമായിട്ട് ജീവിക്കട്ടെ.
ഏട്ടാ കഷ്ടമുണ്ട്.
എവിടെ ആ Brown Sugar ഒന്ന് കാണിച്ച് കാണട്ടെ.
ഏട്ടാ ഇതാണ് ഏട്ടാ, നമുക്ക് കുഴിച്ചിട്ടാലോ?
എടി മണ്ടി, കണ്ടോ, ഇത് Brown Sugar. ഇത് മറ്റേ Brown Sugar അല്ല, നമ്മുടെ പഞ്ചസാര ഇല്ലേ, അതാണ് ഇത്. Thejus ഇൻ്റെ Brown Sugar ഞാൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതാണ്. നൂറ് ശതമാനം ഓർഗാനിക് പ്രോഡക്റ്റാണിത്. ഇവർക്ക് ഇതുകൂടാതെ വേറെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടെടി. ദേ ഇത് കണ്ടോ, ഇതാണ് തിന. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. അച്ഛന് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ. ഇത് കണ്ടോ, കുതിരവാലി മില്ലറ്റ് ബിരിയാണി.
മില്ലറ്റ് വെച്ചൊക്കെ ബിരിയാണി ഉണ്ടാക്കുക.
ആ, കിടിലായിട്ടുണ്ടാക്കാം.
ആയി, അപ്പൊ ഇന്ന് ബിരിയാണി.
ചാമാരി.
കൊളസ്ട്രോൾ കുറയ്ക്കുമല്ലോ ഏട്ടാ.
ആ, പ്രമേഹത്തിനും ബെറ്ററാണ്.
കൊള്ളാം. അപ്പൊ ഏ
ഫൈബർ കണ്ടന്റ് കൂടുതലാണ് ഇതിൽ.
അപ്പൊ ഏട്ടൻ്റെ കൊളസ്ട്രോൾ കുറക്കാൻ ഇന്ന് മുതൽ രാത്രി ചാമരിയുടെ കഞ്ഞി.
ആ, അതിനാണ് ഞാനത് ഓർഡർ ചെയ്തത് തന്നെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ ഈ വേഷം? പലയിടത്തും പോകുന്നുണ്ടോ നീ?
അത് പിന്നെ ഏട്ടാ, ബ്രൗൺ ഷുഗറിനെ എന്നെ പോലീസ് പിടിക്കാൻ വരുമല്ലോ.
ആ
അപ്പം ബ്രൗൺ ഷുഗറുമായി യുവതി പിടിയിൽ നാളത്തെ പത്രത്തിലൊക്കെ വരുമല്ലോ. അപ്പോൾ ഒരുങ്ങിയ ഫോട്ടോ അല്ലെങ്കിൽ എല്ലാവരും ഓർക്കത്തില്ലേ?
അയ്യാ, അതിനാണോ ഈ കോലം?
വീഡിയോ ഒക്കെ ആ ചാനലുകളിലൊക്കെ ഇങ്ങനെ.
ആ, ശരി. Thejus ഇൻ്റെ ഈ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള മാർജിൻ ഫ്രീ ഷോപ്പ് വഴിയോ വാങ്ങാവുന്നതാണ്.